എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വിഷയം മൂകാംബികയെക്കുറിച്ചാണ്. മൂകാംബിക ദേവിയെക്കുറിച്ച് ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പലവരും പറയാറില്ലേ, നമ്മൾ എത്ര മൂകാംബികയെ പോകാൻ ശ്രമിച്ചാലും നടക്കില്ല, അതെന്തെങ്കിലും ഒരു തടസ്സം നമുക്ക് വന്നു ഭവിക്കും. എന്നാൽ മൂകാംബിക നിശ്ചയിച്ചാൽ തീർച്ചയായും എന്ത് തടസ്സമുണ്ടെങ്കിലും നമ്മൾ അവിടെ എത്തിയിരിക്കും. അതാണ് ഒരു വിശ്വാസം. അപ്പോൾ മൂകാംബിക ഭക്തരെ കൂടെ നിന്നുകൊണ്ട് നേരായ മാർഗത്തിലേക്ക് നയിക്കുകയാണ്. ഭക്തന്റെ അപകടങ്ങളിൽ നിന്നും ഭക്തനെ പരിപാലിച്ച് നിൽക്കുകയാണ്. അതാണ് മൂകാംബിക. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, മൂകാംബികയിലേക്ക് പോകാൻ പല പ്രാവശ്യം ഞാൻ വണ്ടി കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ അനുഭവത്തിലും അങ്ങനെ തന്നെയാണ്. മൂകാംബിക ജ്യോതിഷം വെച്ച് നമ്മൾ അറിയ അറിയ അറിയുന്ന കാര്യങ്ങൾ മൂകാംബിക വന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വപ്നത്തിലാണെങ്കിൽ സ്വപ്നത്തിൽ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. നേരിട്ട് വന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ മുന്നിൽ ദേവി നേരിട്ട് വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതും എല്ലാവരും ഇരിക്കുന്നിടത്ത്. ഇപ്പം ഞാൻ ഒരു മുറിയിൽ ധ്യാനമൊക്കെ ആയിരിക്കുക, ധ്യാനത്തിലിരിക്കുകയാണെങ്കിൽ എന്റെ മുന്നിൽ ദേവി വന്നു എന്ന് വരും. കാരണം ഞാൻ ദേവിയെ അപ്രകാരം ഭക്തി ഭക്തിയോടും വ്രതത്തോടും തപസ്സോടും കൂടി വിളിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് എന്റെ മുന്നിൽ വരാം. എല്ലാവരും മുന്നിൽ അങ്ങനെ വരുന്നില്ല. എന്നാൽ ഞാൻ മറ്റേ ആൾക്കാരെല്ലാം ഇരിക്കുന്നിടത്ത് ചെന്നിരുന്ന അവിടെ വരുന്നില്ല. അപ്പം അവിടെ മനുഷ്യരൂപത്തിലാണ് ദേവി വരിക. അങ്ങനെ എന്റെ അടുത്ത് കുഞ്ഞൊരു കുഞ്ഞായിട്ട്, കൊച്ചുകുട്ടിയായിട്ട്, പെൺകുട്ടി പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് കർണാടകയിലൊരു കുട്ടിയായിട്ട് മൂകാംബികയിൽ വെച്ച് എന്നെ ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ വീഡിയോ, ഇപ്പം എന്റെ ചാനൽ കാണുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ന് മൂകാംബികയുടെ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. പണ്ട് കാലത്ത് മൂകാംബിക അതിന് മുപ്പാട് നാല് ദിക്കിലായി നാല് അംബികമാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ കൊല്ലൂർ പ്രതിഷ്ഠ കൊല്ലൂര് അംബികയാണ് മൂകാംബിക. കൊല്ലൂര് അംബിക മൂകാംബിക. അതേപോലെ കന്യാംബിക, അത് കന്യാകുമാരിയിലാണ്. പിന്നെയുള്ളത് ലോകാംബിക, അത് കൊടുങ്ങല്ലൂരാണ്. പിന്നെയുള്ളത് ഹേമാംബിക, അത് പാലക്കാട് ജില്ലയിലാണ്. അങ്ങനെ നാല് അംബികമാരെ പരശുരാമൻ സ്ഥാനം കൊടുത്തു എന്നൊക്കെയാണ് പറയണത്. ഇനി ഐതിഹ്യവും ചരിത്രം എങ്ങനെയാവും നമുക്കറിയില്ല. ആരാവട്ടെ, എന്തായാലും നാല് അംബികമാരുണ്ട്.
അപ്പം അതിലെ ഒരു അംബികയായ കൊല്ലൂർ മൂകാംബികയുടെ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. പണ്ട് രാജഭരണത്തിൻ്റെ കീഴിലായിരുന്നു, രാജഭരണമായിരുന്നു അത്രേ അവിടെ. അങ്ങനെ രാജാവിൻ്റെ പത്നിക്ക് ഒരാഗ്രഹം, ദേവിക്ക് ചാർത്തുന്ന ആ മാല വൈകുന്നേരം നട അടയ്ക്കുമ്പോൾ രാജ്ഞിക്ക് ചൂടണം എന്ന്. രാജാവിനോട് അത് പറഞ്ഞു. രാജാവ് അത് കൽപ്പിച്ചു, തിരുമ അവിടുത്തെ പൂജാരിയോട് കൽപ്പിച്ചു. അന്ന് മുതൽ പൂജാരി നടയടച്ച് പോരുമ്പോൾ ആ മാല കൊണ്ടുവന്ന് രാജ്ഞിക്ക് മുമ്പിൽ സമർപ്പിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കലേ ഒരു ദിവസം വല്ലാതെ നേരം വൈകി പൂജ കഴിയാൻ. അങ്ങനെ രാത്രിയിലത്തെ പൂജ കഴിഞ്ഞ് മാലയൊക്കെ പുറത്തേക്ക് വെച്ച് നട അടച്ച് അദ്ദേഹം ഈ മാലയുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി നേരം വൈകിയല്ലോ. അപ്പോൾ അദ്ദേഹത്തിനാകെ ഒരു മകളാണുള്ളത്. ആ മകളാണ് പൂ ശേഖരിക്കുന്നതും മാല കെട്ടിക്കൊടുക്കുന്നതൊക്കെ. അങ്ങനെ ഭക്ഷണം കഴിച്ച് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഈ മകൾക്കൊരു പൂതി ഉണ്ടായി. ഈ മാല രാജ്ഞി ചൂടുന്നുണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ രഹസ്യം? പിന്നെ എന്ന് ഞാൻ കോർത്തു കൊടുക്കുന്ന മൂകാംബിയുടെ മാല എനിക്കൊന്ന് ചേർത്താൻ പുതിയ ആഗ്രഹമില്ലേ? അച്ഛൻ കാണാതെ ഈ മകള് ഈ പൂവെടുത്ത് ചൂടി അച്ഛൻ ഊണ് കഴിച്ച എഴുന്നേൽക്കുമ്പോഴേക്ക് അത് അയച്ച് അവിടെ വെക്കുകയും ചെയ്തു. ഇതൊന്നും പാവം തിരുമേനി അറിഞ്ഞില്ല. അങ്ങനെ തിരുമേനി ഈ മാലയുമായി കൊട്ടാരത്തിൽ ചെന്നു പതിവ് പോലെ സമർപ്പിച്ച് വീട്ടിലേക്ക് പോന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാജാ കൊട്ടാരത്തിലെ ഭടന്മാർ ഇദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. രാജകൽപ്പനയാണ്. എന്തു പറ്റി? തിരുമേനിക്ക് ആകെ വെപ്രാളമായി. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഇനി മാല കൊണ്ടുകൊടുക്കാൻ വൈകിയതാണോ കാരണം? അദ്ദേഹം കൊട്ടാരത്തിലെത്തി. രാജാവ് ആ മാല എടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെന്തായി കാണുന്നത്? ഇതിൽ ഇത്രയും നീട്ടമുള്ളൊരു മുടി എങ്ങനെ വന്നു? തിരുമേനി ആകെ പരിഭ്രമായി. അന്ന് വധശിക്ഷയാണ്, ജീവൻ രക്ഷിക്കണം. അതിനുവേണ്ടി അദ്ദേഹം മൂകാംബിയെ വിചാരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് സാക്ഷാൽ ഭഗവതിയുടെ, സാക്ഷാൽ മൂകാംബികയുടെ മുടിയാണ്. മൂകാംബികയുടെ മുടിയോ? അതെ, അമ്മ പലപ്പോഴും ഇങ്ങനെ മുടി കോന്നുന്നതായിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം രാജാവിനൊരു ബോധി, എനിക്കും അത് കാണണം. അപ്പോൾ തിരുമേനി പെട്ടുപോയില്ലേ? അപ്പോൾ തിരുമേനി പറഞ്ഞു, ആലോചിച്ചിട്ട് തിരുമേനി പറഞ്ഞു, അങ്ങനെ കാണാൻ പറ്റില്ല രാജാവേ, നാൽപ്പത്തൊന്ന് ദിവസം ഭഗവതിയെ ഭജിച്ച് ജപം നടത്തണം എന്ന് പറഞ്ഞു. ആ നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ദേവി എന്തെങ്കിലും വഴി കാണിക്കുമെന്നായിരിക്കാം തിരുമേനി കരുതിയത്. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം രാജാവ് വ്രതവും ജപവുമായി കഴിഞ്ഞുകൂടി.
ഇദ്ദേഹം തിരുമേനി ദുഃഖത്തോടെ വീട്ടിൽ വന്നപ്പോൾ മകള് മകളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മകള് പൊട്ടിക്കരഞ്ഞു. അച്ഛാ, എന്നോട് ക്ഷമിക്കൂ, അച്ഛൻ്റെ അച്ഛൻ്റെ ഈ ശിക്ഷയ്ക്ക് കാരണം ഞാനാണ്. ഞാൻ എനിക്കൊരു മോഹമുണ്ടായി, ഞാൻ ഈ മാലയെടുത്ത് ചൂടി എന്ന്. തിരുമേനി ആകെ പകച്ചുപോയി. സാരില്ല മോളെ, നമുക്ക് ദേവി എന്തെങ്കിലും ഒരു മാർഗം കാട്ടിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് ആ മകളെ ആ പിതാവ് സമാധാനപ്പെടുത്തി. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി പോയി. നാൽപ്പത്തൊന്നാം ദിവസം വന്നു. രാവിലെ മകള് പതിവ് പോലെ മാല കെട്ടി കൊടുത്തു. അച്ഛൻ തിരുമേനി പോയി മാല ചേർത്ത് പൂജ കഴിച്ചു. വൈകിട്ട് അതുപോലെ പൂജ കഴിച്ച് പൂജ കഴിക്കാൻ പൂജ തുടങ്ങിയപ്പോൾ അപ്പോഴാണ് നമ്മുടെ രാജാവ് പുറപ്പെടുന്നത്. നാൽപ്പത്തൊന്നാം ദിവസം കാണുമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ തിരുമേനിയോട് പറഞ്ഞു, നട തുറക്കൂ എന്ന് പറഞ്ഞു, എനിക്ക് ദേവിയെ കാണണം. അങ്ങനെ പൂജാരി പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവതി, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എന്നെ രക്ഷിക്കണേ. അന്നു മുതലാച്ചിട്ടുണ്ടെങ്കിൽ മകള് ഈ നാൽപ്പത്തൊന്ന് ദിവസം ജലം പോലെ ജലം ജലം മാത്രം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുന്ന വ്രതമെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തിരുമേനി പേടിച്ച് പേടിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് നട തുറന്നു. നട തുറന്ന് നട തുറന്ന് നോക്കുമ്പോൾ പൂജാരിയും രാജാവും ആകെ പകച്ചുപോയി, ഞെട്ടിപ്പോയി, പരിഭ്രമിച്ചു പോയി. കാരണം സാക്ഷാൽ മൂകാംബിക അഴിച്ചിട്ട കൂന്തലിൽ ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ രൂപമാണ് കാണാൻ കഴിഞ്ഞത്. അത് കണ്ട് എല്ലാവരും ഈ രാജാവും പൂജാരി അത്ഭുത അത്ഭുതപ്പെട്ടു പോയി. അതാണ് ഭക്തന് ആപത്ത് വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും സാക്ഷാൽ മൂകാംബിക സദാസമയം ഭക്തൻ്റെ കൂടെയുണ്ടെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ഈ കഥയിൽ കൂടെ നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ അതിൻ്റെ അടുത്തൊരു ചുമന്ന ബട്ടൺ കാണാം, അതൊന്ന് പ്രസ് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്ക് അറിവ് നേടാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.